കോതമംഗലം എം എ കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. കോതമംഗലം എം എ കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തിയൊൻപത് ബി എ എക്കണോമിക്സ് ബാച്ചിലുണ്ടായിരുന്നവരാണ് ഒരിക്കൽ കൂടി ഒരുമിച്ച് ചേർന്നത്. കോളേജ് അസോസിയേഷൻ സെക്രട്ടറി ഡോക്ടർ വിന്നി വർഗീസ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളോട് ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട്. ഈ നമ്മൾ രണ്ടായിരത്തിൽ ഇവിടെ മാർ അത്തനേഷ്യസ് അലുമിനി അസോസിയേഷൻ ഫോം ചെയ്തിട്ടുണ്ട്. എല്ലാ വർഷവും ഫെബ്രുവരി സെക്കൻഡ് സാറ്റർഡേ ആണ് നമ്മുടെ ജനറൽ മീറ്റിംഗ്. അത് പലപ്പോഴും ആളുകൾ വളരെ കുറവാണ്. അതിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട്. തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം നിങ്ങൾ അതിൽ പങ്കെടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ ഇപ്പോൾ നാൽപ്പത്തഞ്ച് വർഷമായി. അടുത്ത അഞ്ച് വർഷം കഴിയുമ്പോൾ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കാനായിട്ട് നിങ്ങളിവിടെ വീണ്ടും ഒത്തുകൂടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രിൻസിപ്പാൾ ഡോക്ടർ മഞ്ജു കുര്യൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പൂർവ്വ അധ്യാപകരെ ആദരിച്ചു. Professor Baby M Varghese, professor D Radhakrishnan, professor M A Paulose, professor Sony Mathai, professor Radhamani, professor K M Kuriakose, professor C A Alphonsa, M I Paulose, I C Wills, Babulal എന്നിവർ പ്രസംഗിച്ചു. K C V news, Kothamangalam.